പുതുവർഷം പിറന്നതോടെ വൻ മാറ്റത്തിനൊരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിൽ ഇന്ത്യക്ക് ഒരു പൊൻതൂവൽ കൂടി. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ പവർ റെയിൽവേ ഈ വർഷം യാഥാർത്ഥ്യമാകും. ജിന്ദിനും സോണിപ്പറ്റിനും ഇടയിലായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുക. ട്രെയിനിന്റെ അന്തിമ പരീക്ഷണം ജിന്ദ് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജിന്ദിനും സോണിപ്പറ്റിനും ഇടയിലുള്ള 90 കിലോമീറ്റർ റൂട്ടിലാണ് January 26-ന് പരീക്ഷണ ഓട്ടം ആരംഭിക്കുകയെന്നാണ് റിപ്പോർട്ട്. പരീക്ഷണ ഓട്ടത്തിനായുള്ള ട്രെയിനിന്റെ കോൺഫിഗറേഷനിൽ രണ്ട് ഡ്രൈവർ പവർ കാറുകളും എട്ട് പാസഞ്ചർ കോച്ചുകളുമാണ് ഉണ്ടാവുക. പരീക്ഷണ ഓട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയും RDSOയും സ്പാനിഷ് പങ്കാളിയായ GreenH കമ്പനിയും കേന്ദ്ര സർക്കാരിന് സംയുക്തമായി ഒരു റിപ്പോർട്ടും സമർപ്പിക്കും. ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ ഒന്ന് പരിശോധിക്കാം. പരമ്പരാഗത ഡീസൽ എഞ്ചിനുകളെ പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് റെയിൽവേ ഇതിലൂടെ ചുവടുവെക്കുന്നത്. ഡീസൽ എഞ്ചിൻ ട്രെയിനുകളെ അപേക്ഷിച്ച് ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിനുകൾ വേഗതയേറിയതും പരിസ്ഥിതി സൗഹൃദപരവുമാണ്. ട്രെയിനിന് മണിക്കൂറിൽ പരമാവധി 150 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2500 യാത്രക്കാരെ വരെ വഹിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ടാകുമെന്നാണ് സൂചന. ഏറ്റവും പുതിയ ഇലക്ട്രോ കെമിക്കൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ട്രെയിൻ പ്രവർത്തിപ്പിക്കുക. 9 കിലോഗ്രാം വെള്ളം ഉപയോഗിച്ച് 900 ഗ്രാം ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കും. ഇത് ട്രെയിനിന് 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ പര്യാപ്തമാണ്. ട്രെയിനിന് 3000 കിലോഗ്രാം ഹൈഡ്രജൻ ശേഷിയും 7680 കിലോഗ്രാം ഓക്സിജൻ ശേഷിയുമുണ്ട്. ട്രെയിൻ കോച്ചുകൾ ഇതിനകം ഷക്കൂർ ബസ്തിയിലെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവ ഘട്ടം ഘട്ടമായായിരിക്കും അവതരിപ്പിക്കുക. ചെന്നൈയിൽ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഈ ട്രെയിൻ കോച്ചുകൾ പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. കാറ്റ്, സൗരോർജം, ജലവൈദ്യുതി തുടങ്ങിയ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നതാണ് ഇത്തരം ട്രെയിനുകളുടെ മറ്റൊരു പ്രത്യേകത. വെള്ളമായിരിക്കും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നുള്ള ജ്വലനത്തിലൂടെ പുറത്തുവരുന്ന അവശിഷ്ട വസ്തു. ഇത് പ്രയോജനകരവുമാണ്. ഇന്ന് വ്യവസായങ്ങൾ മുതൽ വാഹനങ്ങളിൽ വരെ ഹൈഡ്രജൻ അധിഷ്ഠിത ഇന്ധനങ്ങൾ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഹൈഡ്രജൻ ഉപയോഗിച്ചോടുന്ന കാറുകളും മറ്റും അടുത്തിടെ പല പ്രമുഖ കമ്പനികളും പുറത്തിറക്കിയതും ലോകശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യയിലും ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ബസ് ഉൾപ്പെടെ വാഹനങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ ഹൈഡ്രജൻ ഖനനം ചെയ്തെടുക്കുന്നത് ശ്രമകരവും സങ്കീർണവുമായ പ്രവൃത്തി തന്നെയാണ്. 1200 കുതിരശക്തിയുള്ള എഞ്ചിനുകളാണ് ഹൈഡ്രജൻ തീവണ്ടിക്കുള്ളത്. 2030ഓടെ അന്തരീക്ഷത്തിലെ കാർബൺ അളവ് ഗണ്യമായി കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതിനാണ് ഇത്തരം പദ്ധതികളും പുറത്തുവരുന്നത്. ഒരു അത്യാധുനിക മെട്രോ സംവിധാനത്തിന്റെ എല്ലാ കഴിവുകളും ഉൾക്കൊള്ളുന്നതാകും ഹൈഡ്രജൻ ട്രെയിൻ. മുന്നിലും പിന്നിലുമുള്ള ഡ്യുവൽ പവർ ഡ്രൈവർ പവർ കാറുകൾക്ക് 1200 HP motor engine ശേഷിയുണ്ട്. ഇന്ധന സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന 3750 ആംപ്സ് DC കറന്റാകും ട്രെയിനിനെ ചലിപ്പിക്കുക.
ലൈറ്റുകൾ, ഫാനുകൾ, എയർ കണ്ടീഷനിംഗ് സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ ഓൺബോർഡ് സൗകര്യങ്ങൾക്കും ഹൈഡ്രജൻ എനർജി ശക്തിയിലാകും പ്രവർത്തിക്കുക. അതായത് ട്രെയിൻ പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാണ്. ഇരുവശത്തുമുള്ള ഓട്ടോമാറ്റിക് വാതിലുകളും കമ്പ്യൂട്ടറൈസ്ഡ് പാസഞ്ചർ ഡിസ്പ്ലേ സിസ്റ്റങ്ങളും ട്രെയിനിന്റെ ആധുനികത വിളിച്ചോതുന്നതുമാണ്. അതിനിടെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ ടിക്കറ്റ് നിരക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. എസി 3 ടയർ കോച്ചിന് 2300 രൂപയായിരിക്കും നിരക്ക്. 2 ടയറിൽ 3000, AC first class fare 3600 എന്നിങ്ങനെയായിരിക്കും നിരക്ക്. കൊൽക്കത്ത ഗുവാഹത്തി റൂട്ടിൽ ഈ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ് ഉദ്ഘാടനം ചെയ്യുക. ബംഗാളിലും അസമിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഇരു സംസ്ഥാനങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. News desk, Keralakaumudi.